നമസ്കാരം. Mahatma Gandhi ക്ക് മുകളിൽ സവർക്കറുടെ ചിത്രവുമായി പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിനാശംസ. സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ പോസ്റ്ററിലാണ് ഗാന്ധിജിക്ക് മുകളിൽ സവർക്കറുടെ ചിത്രമെത്തിയത്. ഇത് വിവാദമായി മാറിയിട്ടുണ്ട്. സവർക്കർ, ഗാന്ധിജി, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് എന്നിങ്ങനെയാണ് ചിത്രം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചിത്രത്തിൽ ജവഹർലാൽ നെഹ്റു ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ നമുക്കും ഓർമ്മിക്കാം, ഐക്യത്തിലൂടെയും സഹാനുഭൂതിയിലൂടെയും പ്രവൃത്തിയിലൂടെയും നാം പരിപോഷിപ്പിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യം അഭിവൃദ്ധി പ്രാപിക്കുന്നത് എന്നാണ് ചിത്രം പങ്കുവച്ച് മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ എഴുതിയിരിക്കുന്നത്. ഹർദീപ് സിംഗ് പുരിയാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രി. സുരേഷ് ഗോപിയാണ് സഹമന്ത്രി. സ്വാതന്ത്ര്യം അവരുടെ സമ്മാനമാണ്, ഭാവി രൂപപ്പെടുത്തുന്നതാണ് നമ്മുടെ മിഷൻ എന്നാണ് പോസ്റ്ററിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള കുറിപ്പ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചിത്രത്തിനെതിരെ വലിയ തോതിൽ വിമർശനമുയർന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരു പങ്കാളിത്തവുമില്ലെന്ന് മാത്രമല്ല, ബ്രിട്ടീഷുകാരോട് മാപ്പ് പറഞ്ഞ വ്യക്തിയാണ് സവർക്കർ എന്ന വിമർശനം ബിജെപിക്കെതിരെ പ്രതിപക്ഷം നിരന്തരം ഉയർത്തുമ്പോഴാണ് ഈ പോസ്റ്റർ വരുന്നത്. ഈ വിഷയത്തിൽ നടത്തിയ പ്രതികരണത്തിൽ രാഹുൽ ഗാന്ധിക്ക് കോടതിയുടെ വിമർശനവും വന്നു. ഇതിനുശേഷമാണ് പുതിയ പോസ്റ്റർ വരുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിശദീകരണവും നൽകിയിട്ടില്ല. പോസ്റ്റർ പെട്രോളിയം മന്ത്രാലയത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ നിന്ന് പിൻവലിച്ചിട്ടില്ല. സവർക്കറെ ഗാന്ധിജിക്ക് മുകളിൽ പ്രതിഷ്ഠിച്ചത് ചരിത്രപരമായി അനുചിതമാണെന്നും സ്വാതന്ത്ര്യ സമരത്തിന്റെ മൂല്യങ്ങളെ അവഗണിക്കുന്നതാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ വിമർശനം ശക്തമാകുന്ന സാഹചര്യത്തിൽ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും പ്രതികരണം ഉണ്ടാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.